ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ നേതൃത്വത്തിലുള്ള ഖാലിസ്ഥാനി ഭീകര സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന് 5 വർഷത്തേക്ക് കൂടി നിരോധനം നീട്ടി. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നത് ഖാലിസ്ഥാനി ഭീകരർ ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമം നടത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഖാലിസ്ഥാനി ഭീകരർ പ്രത്യേക രാജ്യത്തിനായി ന്യൂനപക്ഷങ്ങളെ പ്രേരിപ്പിച്ചു എന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. അതായത് ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ നേതൃത്വത്തിലുള്ള ഖാലിസ്ഥാനി ഭീകരർ മണിപ്പൂരിൽ നിന്നുള്ള ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമിഴരെയും ഒക്കെ തന്നെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുവാനും പ്രത്യേക രാജ്യത്തിനായി വാദിക്കുവാനും പ്രേരിപ്പിച്ചുവെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ട്രൈബ്യൂണൽ ഉത്തരവിന്റെ ഭാഗമായ രഹസ്യ അന്വേഷണ ഏജൻസികളുടെ കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നിരോധിത ഖാലിസ്ഥാനി ഭീകര സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരെ ഭീഷണിപ്പെടുത്തുന്ന ഭീകര പ്രവർത്തനങ്ങളെയും ആസൂത്രണം ചെയ്തുവെന്നും SFJയുടെ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടിക്കൊണ്ട് സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച വിജ്ഞാപനത്തിൽ പറയുന്നു. മറ്റ് സമുദായങ്ങൾക്കെതിരെ ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രകോപിപ്പിച്ച് ജനങ്ങളെ വർഗീയമായി വിഭജിക്കുന്നത് SFJയുടെ ഇന്ത്യാ വിരുദ്ധ അജണ്ട ഉയർത്താനുള്ള പ്രധാന ഉപകരണമായി മാറിയിരിക്കുന്നു. പ്രത്യേക രാജ്യത്തിന്റെ വേണ്ടി ശബ്ദമുയർത്താൻ മണിപ്പൂരിലെ ക്രിസ്ത്യൻ സമൂഹത്തെ SFJ പ്രേരിപ്പിക്കുന്നു. തമിഴ്നാട്ടിലെ ജനങ്ങൾ ദ്രാവിഡ്സാന്റെ പതാക ഉയർത്തുകയും ന്യൂനപക്ഷത്തിന്റെ കാർഡ് ഉയർത്തി മുസ്ലിം വികാരങ്ങൾ ഇളക്കിവിടുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ പ്രത്യേക ഉർദുസ്ഥാൻ രൂപീകരിക്കാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പ്രേരിപ്പിച്ചു. രഹസ്യാന്വേഷണ ഏജൻസികൾ തയ്യാറാക്കിയ കുറിപ്പിൽ ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. കാർഷിക ബില്ലുകളുടെ പേരിൽ തന്നെ പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സംഘർഷം സൃഷ്ടിക്കുന്നതിലും ഖാലിസ്ഥാനി സംഘടനയ്ക്ക് പങ്കുണ്ടെന്നാണ് ഏജൻസികളുടെ കണ്ടെത്തൽ. അതേസമയം തീവ്രവാദ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിനെ വിലക്കാനുള്ള കേന്ദ്ര തീരുമാനം സ്ഥിരീകരിച്ച് UAP tribunal രംഗത്ത് വന്നിരുന്നു. ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് അനൂപ് കുമാർ ആയിരുന്നു ഇതിനുള്ള നേതൃത്വം. ട്രൈബ്യൂണൽ SFJക്കെതിരായ കേന്ദ്രത്തിന്റെ തെളിവുകൾ സത്യമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്ഥിരീകരിച്ചത്. സോഷ്യൽ മീഡിയ വഴി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക, തീവ്രവാദത്തിൽ ചേർക്കുക, ആയുധവും സ്ഫോടക വസ്തുക്കളും വാങ്ങാൻ കള്ളക്കടത്ത് ശൃംഖലയുടെ തീവ്രവാദത്തിന് ധനസഹായം നൽകുക, പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വധഭീഷണി മുഴക്കുക, സിഖ് സൈനികർക്കിടയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ തെളിവുകളായി ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു സ്ഥിരീകരണം വന്നതും. ഇതിനു പുറമെ തന്നെ പ്രത്യേകിച്ച് ബാബർ ബൽസ ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഖാലിസ്ഥാനി തീവ്രവാദികളുമായും വിഘടനവാദ ഗ്രൂപ്പുകളുമായും SFJയുടെ ബന്ധങ്ങളും തെളിവ് കൂടുതൽ ശക്തി പകരുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാന്റെ SFJയുമായുള്ള ബന്ധവും പഞ്ചാബിലെ തീവ്രവാദം പുനരുജ്ജീവിപ്പിക്കാനുള്ള അവരുടെ ശ്രമങ്ങളും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ജൂലൈ 8-നാണ് ആഭ്യന്തര മന്ത്രാലയം SFJയെ നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിക്കുന്നത്. SFJ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്കും പൊതുക്രമത്തിനും വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിരുന്നു.
അതേസമയം സിഖ് ഫോർ ജസ്റ്റിസിന്റെ സ്ഥാപകനായ ഗുർപത്വന്ത് സിംഗ് പന്നു കാനഡയിലും USA-യിലുമൊക്കെ ഇരട്ട പൗരത്വമുള്ള ഒരു വ്യക്തിയാണ്. രാജ്യദ്രോഹവും വിഘടനവാദവും ആരോപിച്ച് പന്നുവിനെ 2020 ജൂലൈ മുതൽ ആഭ്യന്തര മന്ത്രാലയം തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. 2022-ലാണ് കേന്ദ്ര സർക്കാർ സിഖ് ഫോർ ജസ്റ്റിസിനെ നിരോധിത സംഘടനയായി പ്രഖ്യാപിക്കുന്നത്. പഞ്ചാബിലെ യുവാക്കളെ ആയുധമെടുക്കാൻ പ്രോത്സാഹിപ്പിച്ചതിന് UPAയും പന്നുവിന് നേരെ ചുമത്തിയിരുന്നു. ഇന്ത്യയിലെ വിവിധ ഭീകര ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം പന്നൂൻ ഏറ്റെടുത്തിട്ടുണ്ട്. 2023 ഏപ്രിലിൽ ഒരു വീഡിയോയിൽ അദ്ദേഹം ആസാം സന്ദർശനത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതേപോലെ 2023 ജൂണിൽ 2 മാസത്തിനുള്ളിൽ മറ്റു 3 പ്രമുഖ ഖാലിസ്ഥാനി നേതാക്കളുടെ മരണത്തിന് ശേഷം പന്നുവിൻ ഒളിവിൽ പോയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2023 ഒക്ടോബറിൽ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ ഹമാസ് പോലുള്ള ആക്രമണം നടത്തുമെന്ന് പന്നുവിൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. BBCയുടെ അഭിപ്രായത്തിൽ ഇന്ത്യ വിരുദ്ധ ഗ്രാഫിറ്റികൾ എഴുതുകയോ സർക്കാർ കെട്ടിടങ്ങളിൽ ഖാലിസ്ഥാൻ പതാകകൾ ഉയർത്തുകയോ ഇന്ത്യൻ പതാകയെ അവഹേളിക്കുകയോ ചെയ്യുന്ന ആളുകൾ സാമ്പത്തിക പാരിതോഷികം വാഗ്ദാനം ചെയ്യുന്നതും ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്നതുമായ നൂറുകണക്കിന് വീഡിയോകൾ പന്നുവിൻ പുറത്തുവിട്ടിട്ടുണ്ട് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. News desk Karma News.